അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണം സ്പെഷ്യലായിട്ടുള്ള വറുത്ത രസമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടി നല്ലൊരു മൺചട്ടി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം 2 ടേബിൾ സ്പൂണ് മല്ലി, പച്ചമല്ലി, 4 വറ്റൽമുളക്, 1 ടീസ്പൂണ് ചെറിയ ജീരകം. നന്നായിട്ട് ചൂടായതിന് ശേഷം സിമ്മിലാക്കിയിട്ട് വേണം ഇത് നന്നായിട്ട് വറുത്തെടുക്കാൻ. ഇത് കരിഞ്ഞൊരിക്കലും പോകരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റൊക്കെ മാറും. ഇത് അടിപൊളി നല്ല ടേസ്റ്റുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു രസമാണ്. അപ്പോൾ ഇത് വറുത്തതിന് ശേഷം ചൂടാറിയതിന് ശേഷം ഇത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ മുഴുവനായിട്ടും. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയാണ് കേട്ടോ. ഇത് വറുത്ത കുരുമുളക് പൊടിയാണ്. ഇനി മുഴുവൻ കുരുമുളകാണെങ്കിൽ നമുക്ക് മറ്റേ മല്ലിയുടെ കൂട്ടത്തിൽ തന്നെ വറുത്തെടുക്കാം. ഇതിലേക്ക് ഒരു 8 കുഞ്ഞുള്ളി, അതുപോലെ ഒരു 5-8 വെളുത്തുള്ളിയുടെ അല്ലി ഒന്ന് കുത്തി ചതക്കുക. സെയിം ചട്ടി തന്നെ അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക. അതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ചതച്ച് വെച്ച കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. വറുത്ത രസായതിനെ കൊണ്ട് തന്നെ നന്നായിട്ട് വഴറ്റിയിട്ട് ഇതിൻ്റെ പച്ചമണം കളയണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പച്ചമണം നന്നായിട്ടൊന്ന് കളയാൻ വേണ്ടി നന്നായിട്ടിതൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. എല്ലാ ഭാഗവും ഒന്ന് മുരിഞ്ഞു വരും. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വെച്ച ആ മിക്സ് ഇതിലേക്ക് ഇടാം കേട്ടോ. പച്ചമല്ലി, അതുപോലെ വറ്റൽമുളക്, ജീരകം, കുരുമുളക്. ഇനി നമുക്കിതിലേക്ക് 2 തക്കാളി ഇടാം കേട്ടോ. തക്കാളി നന്നായിട്ട് വഴണ്ട് വരുമൊന്നും വേണ്ട, നന്നായിട്ട് മിക്സാക്കി ഒന്നാണ് മിക്സാക്കിയാൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് നല്ല ലൂസായിട്ട് തന്നെ ഇതിലേക്ക് വെള്ളം ഒഴിക്കണം കേട്ടോ. അത് നല്ല ലൂസ് പരുവാണ് നല്ലത്. നമുക്ക് കോൾഡൊക്കെ വരുമ്പോൾ ഇങ്ങനെയുള്ള രസം ഉണ്ടാക്കി കുടിക്കുമ്പോൾ ഭയങ്കര നമുക്കൊരു ആശ്വാസമാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ വേവിച്ച് വെച്ച ഒരു 3 ടേബിൾ സ്പൂൺ പരിപ്പാണ് കേട്ടോ വേവിച്ച് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു സ്മെല്ലാട്ടോ അതിൻ്റെ മസാല, ആ പൊടിക്കൊക്കെ ഭയങ്കര സ്മെല്ലാണ്. അപ്പോൾ എല്ലാവരും ഓണത്തിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടച്ച് വെച്ചിട്ട് നന്നായിട്ട് തിളക്കട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കായപ്പൊടിയാണ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ ശർക്കര പാനി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിൻ്റെ എല്ലാ രസങ്ങളും ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടത്. പിന്നെ മല്ലിയിലിട്ട് കൊടുക്കുക. അതിൻ്റെ ഒരു എന്നാൽ നമുക്ക് വെറുതെ മുക്കി കുടിക്കാനൊക്കെ നല്ലൊരു രസമുള്ള ഒരു സംഭവമാണ്. നമുക്ക് കോൾഡൊക്കെ വരുമ്പോൾ നല്ലൊരു സംഭവമാട്ടോ അത് കുടിക്കാൻ. അപ്പോൾ എല്ലാവരും ഓണത്തിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഫേസ്ബുക്ക് ഒന്ന് ഫോളോ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക കേട്ടോ എല്ലാവരും ഒന്ന്. അപ്പോഴാണ് വീഡിയോ ഇടാനൊക്കെ നമുക്കൊരു പ്രചോദനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ടായിട്ട് അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.